AjithaNair Variety Vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ പാചക വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല, ബ്യൂട്ടി ടിപ്സും ഇല്ല. പകരം എല്ലാവർക്കും കുറച്ച് അറിയാൻ വയ്യാത്ത കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കല്ലുപ്പ്, കല്ലുപ്പിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ നേരത്തെയും ചെയ്തിരുന്നു. ഇത് എന്താ ഇത് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടില് സാമ്പത്തികമൊക്കെ വർദ്ധിക്കും. തന്നെയല്ല നമുക്ക് വീടുകൾ നമ്മുടെ കടങ്ങൾ കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇല്ലാതാകും. അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് നിങ്ങൾ കേട്ടിട്ടുള്ളതാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പക്ഷേ ഇപ്പം നമ്മുടെ ഉപ്പും കുപ്പിയുടെ സ്ഥാനം ആ ആ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിരുന്നു. ഇതത് അതെ ഇതല്ല എങ്കിലും ഞാൻ പറയുവാണ്. ഇപ്പൊ പറയുമ്പം എല്ലാം കൂടെ അല്ലേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇന്ന് അതിലും നല്ല ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പൊ നിങ്ങളത് ചെയ്ത് കഴിഞ്ഞാല് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്കൊക്കെ എന്തെങ്കിലും കാരണങ്ങൾ നമുക്ക് വന്നു ചേർന്നിട്ട് നമുക്ക് സാമ്പത്തികത്തിന് നല്ല ഒരു വ്യത്യാസം തന്നെ സംഭവിക്കുമെന്ന് പറയാം. അതായത് പിന്നെ കടങ്ങളൊക്കെ ഉള്ളവർക്ക് കടങ്ങളൊക്കെ ഒന്ന് വീടുകയൊക്കെ ചെയ്യാനുള്ള ഒരു മാർഗമൊക്കെ കിട്ടും. അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇവിടെ നമ്മൾ ഉപ്പിനെ പറ്റിയാണ് പറയുന്നത്. ഉപ്പിന്റെ മാഹാത്മ്യം എന്ന് പറഞ്ഞാൽ വളരെ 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 വലുതാണ്. അപ്പൊ ഈ ഉപ്പ് നമ്മൾ ഈ കുഞ്ഞു പിള്ളേരും ഇതിപ്പോ വലിയവരാണെങ്കിൽ തന്നെ വെളിയിലോട്ടൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് വലിയവർക്കായാലും ഭയങ്കര ക്ഷീണം, കുഞ്ഞു കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഭയങ്കര കരച്ചിൽ, അങ്ങനെയൊക്കെ ഉള്ളപ്പോഴത്തേക്കും പണ്ടുള്ളവരൊക്കെ ചെയ്യുന്ന കണ്ടിട്ടില്ലേ, കുറച്ച് ഉപ്പ് കല്ലും മുളകും എല്ലാം കൂടെ എടുത്ത് ഉഴിഞ്ഞിട്ട് ഇപ്പം അടുപ്പിനകത്ത് കൊണ്ടിടും. ഇന്നത്തെ കാലത്ത് അടുപ്പൊന്നും ഇല്ലാത്തത് കൊണ്ട് എല്ലാവരും നമ്മുടെ സിങ്കിലേക്ക് കൊണ്ടിടുകയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം അത് പോട്ടെ, അതെല്ലാം ഞാൻ പറയാൻ വരുന്ന കാര്യം. പിന്നെ നിങ്ങൾക്കെല്ലാം അറിയാവോ ഉപ്പും കുപ്പി? ഉപ്പും കുപ്പി നമ്മുടെ അടുക്കളയിൽ എവിടെയാണ് വെക്കേണ്ടതെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണല്ലോ അല്ലെ? അപ്പം അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാണ്, ഉപ്പും കുപ്പി നമ്മുടെ വലത്ത് വശത്ത്, അടുപ്പിന്റെ വലത്ത് വശത്ത് വേണം വെക്കാനായിട്ട്. ആ കുപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും പ്ലാസ്റ്റിക് പാത്രത്തില് ഉപ്പ് കല്ലിട്ട് വെക്കാനായിട്ട് പാടില്ല. പകരം ചില്ലിന്റെ ഇതില്ലേ, ബൗളൊക്കെ ഇല്ലേ, ഗ്ലാസിന്റെ ബൗളും കുപ്പി അങ്ങനെ അതും അല്ലെങ്കിൽ ഭരണി, ഇങ്ങനെയുള്ള പാത്രങ്ങളിൽ മാത്രമേ നമ്മൾ ഉപ്പ് സൂക്ഷിക്കാൻ പാടുള്ളൂ. അതായത് മഹാലക്ഷ്മി വാസം ചെയ്യുന്ന നൂറ്റി എട്ട് വസ്തുക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ഈ കല്ലുപ്പ് എന്ന് പറയുന്ന സാധനം. കല്ലുപ്പിന് നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാനുള്ള ശക്തി വളരെ വളരെ വലുതാണ്. ഇത് പണ്ടൊക്കെ നമ്മുടെ അമ്മൂമ്മമാർക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളൊക്കെയാണിത്. നിങ്ങൾ അവരോടൊന്ന് പോയി ചോദിച്ചു നോക്കിക്കേ, അവരെന്താ പറയുന്നത്. അവർ കറക്റ്റായിട്ട് ഈ മാതിരി കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരും. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നതല്ല. അപ്പൊ അടുക്കളയിൽ എപ്പോഴും അല്ല, എന്റെ ഇപ്പോഴും ഞാൻ അടുക്കളയിൽ വലത് ഭാഗത്ത് തന്നെയാണ് ഉപ്പും കുപ്പി വെച്ചിരിക്കുന്നത്. എന്ന് മാത്രമല്ല, അപ്പൊ ഉപ്പും കുപ്പി വെറുതെ നമ്മളിങ്ങനെ താഴെ കൊണ്ട് വെക്കരുത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം, ഞാൻ അടുക്കളയിലോട്ട് പോകുമ്പോഴത്തേക്ക് അത് വെച്ചിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ഉപ്പും കുപ്പി വെറുതെ ഇങ്ങനെ കൊണ്ട് വെക്കരുത് ഒരിക്കലും. പകരം ഉപ്പും കുപ്പിയുടെ അടിയിൽ, പണ്ടുള്ള വീടുകളിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മുടെ പാതകത്തിന്റെ അവിടെ അടുപ്പിന്റെ വലത്ത് വശത്തായിട്ട് നമ്മൾ അങ്ങോട്ട് പാചകം ചെയ്ത് ചെയ്യാനായിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ വലത്ത് സൈഡില് കുപ്പി വെറുതെ അവർ വെച്ചിരിക്കുകയല്ല, ഒരു പലകയുടെ മേളിലൊക്കെയാണ് പണ്ട് ഉപ്പും കുപ്പി വെക്കുന്നത് കണ്ടിട്ടുള്ളത് അല്ലെ? ശരിക്കും പണ്ടൊക്കെ ഞാൻ വിചാരിച്ചിരിക്കുന്നത് ഈ ഉപ്പിന്റെ ഇത് താഴോട്ട് വന്ന അവിടെ മുഴുവൻ വൃത്തികേടാകത്തില്ല, അതിനു വേണ്ടിയിട്ടാണ് ഇവരൊക്കെ ഇങ്ങനെ ചെയ്തിരിക്കുന്നതെന്നായിരുന്നു എൻ്റെ ഒരു വിശ്വാസം. ഇപ്പം പക്ഷേ എനിക്ക് അതെന്തിനാന്ന് മനസ്സിലായി. അപ്പൊ പലക ഇല്ലാത്തവരാണെങ്കിൽ ഒരു പ്ലേറ്റിനകത്ത് വെച്ചാലും മതി. ഞാൻ പ്ലേറ്റിലാണ് വെച്ചിരിക്കുന്നത്. പ്ലേറ്റിൽ വെക്കുമ്പോഴത്തേക്കും അതിനടിയിൽ ഒരു രൂപയുടെ ഒരു നാണയം ഇട്ടിട്ട് വേണം ഈ ഉപ്പും കുപ്പി ഇതിന്റെ മേളിൽ വെക്കാനായിട്ട്. അപ്പം ഉപ്പും കുപ്പിയിൽ ഉപ്പ് എപ്പോഴും നിറഞ്ഞു തന്നെ ഇരിക്കണം. എപ്പോഴും നിറഞ്ഞു തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ സമ്പത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. ഒരിക്കലും ഉപ്പും കുപ്പി നമ്മൾ ചിലപ്പോൾ ഉപ്പ് പൊട്ടിച്ചിടാൻ മടിയായിട്ട് ഉപ്പും കുപ്പി വടിക്കുന്ന മഹതികളൊക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നും പറയാൻ പറ്റത്തൊന്നുമില്ല. ഞാനും ഉണ്ടായിരുന്നു. ഇതറിഞ്ഞണക്ക പിന്നെ ഞാൻ അങ്ങനെ ചെയ്യത്തേ ഇല്ല. തീരുന്നതിന് തീരുന്നതിനനുസരിച്ച് ഉപ്പ് നിറയ്ക്കണം എല്ലാവരും കേട്ടോ. ഉപ്പും കുപ്പി അങ്ങനെ ഒരിക്കലും കാലിയാക്കി വെക്കാനായിട്ട് പാടില്ല. ഇത് നിറയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ത് വെച്ച് കഴിഞ്ഞാൽ, ഉപ്പും കുപ്പിയിലെ ഉപ്പ് കുറച്ചിട്ടതിന് ശേഷം ഒരു അഞ്ച് രൂപയുടെ ഒരു കോയിന് ആ ഉപ്പിനകത്തേക്ക് മൂടി വെക്കുക. എന്നിട്ട് ഉപ്പും കുപ്പി നിറച്ച് വെക്കുക. വെക്കുന്ന സ്ഥാനം ഞാൻ പറഞ്ഞു തന്നു. അങ്ങനെ ചെയ്ത് നിങ്ങൾ നോക്കിക്കുക, നിങ്ങളുടെ സാമ്പത്തിക നിലയ്ക്ക് നല്ല മാറ്റം ഉണ്ടാകും. അതിനകത്ത് ഒരു സംശയമില്ലാത്ത കാര്യമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്, കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യം, ഉപ്പും കുപ്പി എപ്പോഴും നമ്മൾ നല്ല വൃത്തിയായിട്ട് വേണം വെക്കാനായിട്ട്. അപ്പൊ ഈ ഉപ്പും കുപ്പി നമ്മൾ കുറെ ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും ഈ ഉപ്പും കുപ്പി അങ്ങ് വൃത്തികെട്ട് പോയിയോ, ഇതൊന്ന് കഴുകണം എന്നുള്ളൊരു ഇത് നമുക്കൊക്കെ വരുമല്ലോ. നമ്മളെല്ലാരും വൃത്തിയായിട്ടല്ലേ വെക്കുന്നത്. പ്രത്യേകിച്ച് ഉപ്പും കുപ്പി നല്ല വൃത്തിയായിട്ട് തന്നെ വേണം വെക്കാനായിട്ട്. ഉപ്പും കുപ്പി കഴുകുമ്പോഴത്തേക്കും ഈ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഉപ്പും കുപ്പി കഴുകാനായിട്ട് പാടില്ല. വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ നല്ല ഒരു ദിവസ ദിവസമാണ്, ദേവിയുടെ ദിവസമാണ് വെള്ളിയാഴ്ച. അന്ന് കുപ്പിയൊന്നും കഴുകരുത് കേട്ടോ. ഉപ്പും കുപ്പി പ്രത്യേകിച്ച് കഴുകാനായിട്ട് പാടില്ല. ഉപ്പും കുപ്പി കഴുകി കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ ഐശ്വര്യമൊക്കെ അതിൻ്റെ കൂടെ ഒലിച്ചു പോകും എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് ആരും ഉപ്പും കുപ്പി വെള്ളിയാഴ്ച ദിവസം കഴുകാനായിട്ട് പാടില്ല. വെള്ളിയാഴ്ച മാത്രം കഴുകുകയേ ചെയ്യരുത്. പിന്നെ കടയിൽ നമ്മൾ പോയി ഉപ്പ് മേടിക്കുന്നത് വെള്ളിയാഴ്ച വാങ്ങിക്കുകയാണെങ്കിൽ ഒരുപാട് നല്ല കാര്യം ആണ് കേട്ടോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഈ ഉപ്പും കുപ്പിയും നമ്മൾ പറഞ്ഞല്ലോ, വലത്ത് വശത്താണ് വെച്ചിരിക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു. അപ്പം നമ്മൾ എപ്പോഴും പാചകം ചെയ്യുമ്പോൾ മിക്കവരും പാചകം ചെയ്യുന്നത് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്നായിരിക്കും പാചകം ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഇവിടെ കിഴക്കോട്ട് തിരിഞ്ഞ് നിന്നാ കേട്ടോ. ചിലവർക്കൊക്കെ വടക്കോ തെക്കോ അങ്ങനെയൊക്കെ വരും, എനിക്കിവിടെ കിഴക്കോട്ടാണ്. അപ്പൊ കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് പാചകം ചെയ്യുന്നതിന്റെ ഒരിതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യകിരണങ്ങൾ, സൂര്യരശ്മികൾ ഉദിക്കുമ്പോൾ തന്നെ നമ്മുടെ അടുപ്പിലേക്ക് അത് വരും. അത് ഭയങ്കര ഐശ്വര്യമാണെന്നാണ് പറയപ്പെടുന്നത്. ഇതിപ്പോ കിഴക്കോട്ട് നിൽക്കുന്നില്ലാത്തവര് അങ്ങനെയൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഇപ്പൊ നമുക്ക് വീടൊന്നും മാറ്റി പൊളിച്ച് വേറെ പണിയാനൊന്നും നടക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. ഏറ്റവും ഉത്തമം എന്ന് പറഞ്ഞത് മാത്രം, എനിക്കുള്ള അറിവ് വെച്ചിട്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഉപ്പും കുപ്പി നമ്മുടെ വലത് വശത്ത് വെക്കുമ്പോഴത്തേക്കും നമ്മൾ വെളിച്ചെണ്ണയില്ലേ, വെളിച്ചെണ്ണ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഓയിൽ എന്തും ആയിക്കൊള്ളട്ടെ, ഈ ഉപ്പും കുപ്പിയുടെ അടുത്ത് വെക്കുന്നത് ഒരുപാട് നല്ലതാണ്. സാമ്പത്തികമായിട്ട് നമുക്ക് വളരെ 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 ഉയർച്ച ഉണ്ടാകും. വീട്ടിൽ കലഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടും. പക്ഷെ ഈ ഒരു ടെക്നിക്ക് എനിക്കറിയാൻ വയ്യാത്ത കാര്യമായിരുന്നു, ഉപ്പും കുപ്പിയുടെ അടുത്ത് വെളിച്ചെണ്ണ വെക്കാൻ. പക്ഷേ ഇതെനിക്ക് അറിയത്തില്ലെങ്കിൽ പോലും ഞാൻ ഇങ്ങനെയാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. ഉപ്പും കുപ്പിയുടെ അടുത്ത് തന്നെയാണ് എൻ്റെ വെളിച്ചെണ്ണ കുപ്പിയും ഇരിക്കുന്നത്. അതെനിക്ക് അറിയത്തില്ലാത്തൊരു കാര്യമാണ്. പക്ഷെ ഇത് മനസ്സിലാക്കിയപ്പോ ഞാൻ ഓർത്താ എന്റെ ആ എനിക്ക് അറിയത്തില്ലെങ്കിൽ കൂടി പോലും ഞാനത് ചെയ്തത് ഇങ്ങനെ തന്നെയാണല്ലോ എന്ന്. പക്ഷെ ഫസ്റ്റിലെ തൊട്ടേ അങ്ങനെ തന്നെയാണ് ഞാൻ ഉപ്പും കുപ്പിയുടെ അടുത്ത് തന്നെയാണ് ഈ വെളിച്ചെണ്ണ എപ്പോഴും വെച്ചോണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ കബോർഡില് കബോർഡിൽ ഒരിക്കലും ഞാൻ വെളിച്ചെണ്ണ എടുത്ത് മേളിൽ വെക്കാറില്ല. താഴെ നമ്മുടെ കൗണ്ടർ ടോപ്പിന്റെ മേളിലാണ് വെളിച്ചെണ്ണ ഒരു ട്രെയിനകത്ത് ഇങ്ങനെ വെക്കുകയാണ് പതിവ്. അല്ലെങ്കിൽ ആ വെളിച്ചെണ്ണ നമ്മൾ ഒഴിക്കുമ്പോൾ ഒഴിക്കുമ്പോൾ അതിന്റെ ശകലം വന്ന് നമ്മുടെ കൗണ്ടർ ടോപ്പ് മുഴുവൻ വൃത്തികേടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ വെളിച്ചെണ്ണയും ഉപ്പും കുപ്പിയെല്ലാം ഞാൻ അടുത്തടുത്താണ് വെച്ചിരിക്കുന്നത്. അറിയാൻ വയ്യെങ്കിൽ പോലും അങ്ങനെ ചെയ്ത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നമുക്ക് അറിയത്തില്ലാത്തൊരു കാര്യമായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് അത് കേട്ടപ്പോഴത്തേക്കും എനിക്ക് തന്നെ തോന്നി, ഭഗവാനെ എനിക്കത് അറിയത്തില്ലെങ്കിലും ഞാൻ അതേപോലെ തന്നെയാണല്ലോ ചെയ്തുകൊണ്ടിരുന്നത്. നിങ്ങളുണ്ടല്ലോ ഇത് ഒരാഴ്ച ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഒരാഴ്ച മാത്രം നിങ്ങൾ ചെയ്താൽ മതി, നിങ്ങൾക്ക് അതിൽ നിന്ന് റിസൾട്ട് കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ലാത്ത കാര്യമാണ് കേട്ടോ. അപ്പം ഇത് പിന്നെ ഉപ്പ്. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു തരാം. ഈ നമ്മുടെ ഈ നമ്മുടെ വീട്ടിൽ നിന്ന് ഈ നെഗറ്റീവ് എനർജിയൊക്കെ പോകാൻ വേണ്ടിയിട്ട്, അതായത് ഇതിപ്പം ഒരു കാര്യം ഞാൻ പറഞ്ഞു, പിന്നെ ഒരു കാര്യം കൂടെ പറയാം. അത് വളരെ ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കേണ്ട ഒരു കാര്യമാണ്. ഒരു ഗ്ലാസിന്റെ ബൗള് നിങ്ങൾ എടുക്കുക, ഒരു ഗ്ലാസിന്റെ ബൗൾ എടുക്കുക, അതിനകത്ത് ഉപ്പ് കല്ല് നിറയ്ക്കുക. എന്ന് വെച്ചാൽ ഭയങ്കര തുളുമ്പ അങ്ങ് നിറച്ച് വെക്കരുത്, എന്നാലും ഒരു കുമ്പാരമായിട്ട് വേണം വെക്കാൻ. മുക്കാൽ ഭാഗമല്ല, ഒരുവിധം കുമ്പാരമായിട്ട് വേണം വെക്കാനായിട്ട്. താഴോട്ട് പോകരുത്, അതുപോലെ നിങ്ങൾ വെക്കാനായിട്ട് ശ്രമിക്കുക.
എന്നിട്ട് അതിനകത്ത് കല്ലുപ്പ് നിറച്ചിട്ട് ഒരു അഞ്ച് ഗ്രാമ്പുവും കൂടി എടുക്കുക. അഞ്ച് അഞ്ച് ഗ്രാമ്പു. ഈ ഗ്രാമ്പു എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ചീത്ത ഗ്രാമ്പു ഒന്നും എടുക്കാനായിട്ട് പാടില്ല. നല്ല ഗ്രാമ്പു തന്നെ തിരഞ്ഞെടുക്കുക. അഞ്ച് നല്ല ഗ്രാമ്പു തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്തതിന് ശേഷം ഇത് നമ്മുടെ ഈ ഉപ്പുകല്ലില്ലേ നിറച്ച് വെച്ചിരിക്കുന്ന ബൗള്, അതിന്റെ മേളിലോട്ട് ഇങ്ങനെ ഈ അഞ്ച് ഗ്രാമ്പുവും കുത്തി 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 വെക്കുക. ഉപ്പ് ഉപ്പെന്ന് പറഞ്ഞാൽ നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാനായിട്ട് ഉപ്പ് സഹായിക്കും. അതുപോലെ ഗ്രാമ്പു പോസിറ്റീവ് എനർജി കിട്ടുന്നതാണ്. ഇത് രണ്ടും കൂടെ ചേരുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിൽ നല്ല പോസിറ്റീവ് എനർജി ഉണ്ടാകും. അപ്പൊ നിങ്ങൾ ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? ഇന്നിപ്പം ഈ ഇപ്പം ഇന്ന് ഞാൻ ഈ ഇരിക്കുന്ന മുറിയുടെ ഏതെങ്കിലും ഒരു മൂലയിൽ വെക്കുക. നാളെ അത് വേറൊരു മുറിയുടെ വേ മൂലയിൽ വെക്കുക. അങ്ങനെ നിങ്ങൾക്ക് എത്ര മുറിയുണ്ടോ അത്രയും മുറിയിലും അങ്ങനെ മാറ്റി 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 വെക്കുക. അത് ഒരു മാസം വരെ അങ്ങനെ ചെയ്തിട്ട് ഒരു മാസം ആകുമ്പോൾ വീണ്ടും ഈ ബൗളിലെ ഉപ്പെല്ലാം കളയണം. കളഞ്ഞിട്ട് വീണ്ടും ഇതേപോലെ തന്നെ ചെയ്യുക. ഉപ്പെല്ലാം കളയുമ്പോഴത്തേക്കും നിങ്ങൾ ആരും ചവിട്ടാത്തടത്ത് കൊണ്ടുപോയി ഉപ്പ് കളയുക. ഇല്ലെങ്കിൽ ഈ ഉപ്പിനെ അലിയിച്ചലിയിച്ച് നമ്മുടെ സിങ്കിനകത്തൊഴിച്ച് കളഞ്ഞാലും മതിയാകും. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? അപ്പൊ നമ്മൾ ഉപ്പും കുപ്പിയുടെ അടിയിൽ ഒരു രൂപ കോയിൻ ഇടണം. ഉപ്പ് നിറയ്ക്കുമ്പോൾ ആദ്യം കുറച്ചുപ്പ് നിറച്ചിട്ട് അതിന് ശേഷം അതിനകത്തൊരു അഞ്ച് രൂപയുടെ കോയിൻ ഇടുക. പിന്നെ ബാക്കി ഉപ്പ് ഫുള്ള് നിറയ്ക്കുക. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ഞാൻ വരുന്ന ആരോ വന്നു. അത് രഘുചേട്ടനെ വെളിയിൽ പോയിട്ട് വന്നായിരുന്നു, നോക്കാനായിട്ട് പോയതായിരുന്നു. പിന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന ഉപ്പിന്റെ കാര്യം. പിന്നെന്ന് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഉപ്പും കുപ്പി കഴുകാനായിട്ട് ഉത്തം വെള്ളിയാഴ്ച കഴുകാനായിട്ട് പാടില്ല കേട്ടല്ലോ. അപ്പൊ വെള്ളിയാഴ്ച ഉപ്പ് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരുപാട് നല്ലതാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബുധൻ, വ്യാഴം, ഞായർ ദിവസങ്ങളിൽ ഉപ്പും കുപ്പി നന്നായിട്ട് കഴുകാം. ഈ ദിവസങ്ങളിലെല്ലാം ഉപ്പും കുപ്പി നിങ്ങൾക്ക് കഴുകി ഉണക്കി വെക്കാം. ഉപ്പ് വെള്ളിയാഴ്ച ഉപ്പ് നിറയ്ക്കുന്നത് നല്ലതാണ്. ഉപ്പും കുപ്പി കഴുകാനായിട്ട് വെള്ളിയാഴ്ച പാടില്ല. അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് വെളിച്ചെണ്ണ കുപ്പി നമ്മുടെ ഈ ഇതിന്റെ അടുത്ത് തന്നെ നിങ്ങൾ വെക്കണം. ഏതിന്റെ? ഉപ്പും കുപ്പിയുടെ അടുത്ത് തന്നെ വെക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും സാമ്പത്തികം ഉയർച്ച നന്നായിട്ടുണ്ടാകും. ഞാൻ ഈ പറയുവാണ്, കടങ്ങളൊക്കെ വീടിയൊക്കെ കിട്ടും. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഒരു ഗതിയും ഇല്ലാതിരിക്കുന്നിടത്ത് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെ കടം വീടാനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വീടും. നമ്മൾ ഇങ്ങനെയൊക്കെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ കടം വീടാനുള്ള ഉപാധികൾ നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ ലോട്ടറി എടുക്കുന്നവരാണെങ്കിൽ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു ലോട്ടറി അടിച്ച പോരെ നമ്മളൊക്കെ രക്ഷപ്പെടാനായിട്ട്, മനസ്സിലായോ? അപ്പൊ നിങ്ങൾ നമ്മളൊന്നും ഒരിക്കലും രക്ഷപ്പെടില്ല എന്നുള്ളൊരു ചിന്താഗതി ആർക്കും ഉണ്ടാകാനായിട്ട് പാടില്ല. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് വേണം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്, മനസ്സിലായല്ലോ? അപ്പം ഇതിങ്ങനെ ചെയ്യാത്തവരുണ്ടല്ലോ, ഇങ്ങനെ ചെയ്ത് നോക്കിക്കോ. ഞാൻ എന്തായാലും ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ കാണിച്ചു തരാം. അടുക്കളയിലോട്ട് പോകുമ്പോൾ ഇപ്പം ഞാനിപ്പോൾ നിങ്ങളോട് ഇത് പറയാൻ വേണ്ടിയിട്ട് ദേ ഇവിടെ അങ്ങ് ഇരുന്നേ ഉള്ളൂ കേട്ടോ. കാണിച്ചു തരാം ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പം കുപ്പിയിൽ കുറച്ച് ഉപ്പ് നിറച്ചിട്ട് അഞ്ച് രൂപ കോയിൻ ഇടണം. അഞ്ച് രൂപ കോയിൻ ഇട്ടിരിക്കുന്ന കാണാമല്ലോ, ഉപ്പ് കുപ്പി നിറച്ച് ഉപ്പാണ്, അതുകൊണ്ട് അത് കാണാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ ഇതിനോടിടയ്ക്ക് ഓരോ മുറിയിലും കൊണ്ട് ബൗളിനകത്ത് ഉപ്പ് നിറച്ചിട്ട് അഞ്ച് ഗ്രാമ്പും ഇങ്ങനെ കുത്തി ഇന്നിവിടെ ഈ മുറിയിലാണെങ്കിൽ നാളെ വേറെ മുറി വെക്കണം എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ വെക്കുമ്പോഴത്തേക്കും അങ്ങനെ വെക്കുന്നത് ആരും കാണാനായിട്ട് പാടില്ല. നമ്മൾ മാത്രം വെക്കുന്ന ആൾ മാത്രം കണ്ടാൽ മതി. കാണാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കൊണ്ട് നിങ്ങൾക്കത് മൂടി വെക്കുവോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാം. നിങ്ങൾക്ക് അടിക്കടി അടിക്കടി സാമ്പത്തിക വളർച്ച ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ലാത്ത കാര്യമാണ്. എനിക്കത് വെച്ചതിന് ശേഷം ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. നമ്മളെല്ലാം ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് മുന്നോട്ട് വന്നവരാണ് മിക്കവരും അല്ലേ? ആരും വായിൽ സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിച്ചവരല്ലല്ലേ, ജനിച്ചവരുണ്ടില്ലെന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മളെ പോലുള്ള സാധാരണക്കാർക്കൊന്നും അങ്ങനെയല്ലല്ലോ. അപ്പം നമുക്ക് അപ്പൊ ചിലവര് പറയും വേറെ പണിയൊന്നുമില്ല, ഇങ്ങനെ ചെയ്തിട്ടൊന്നും കാര്യമൊന്നുമില്ലെന്ന് പറയും. പക്ഷെ എല്ലാ കാര്യങ്ങളും അങ്ങനെ നമ്മൾ നെഗറ്റീവായിട്ട് തള്ളിക്കളയാനായിട്ട് പാടില്ല. ഉപ്പിന്റെ കാര്യത്തിൽ നല്ല ഒരു കാര്യമാണ് പറഞ്ഞു തന്നത് കേട്ടോ. എനിക്കറിയത്തില്ലായിരുന്നു. നമുക്ക് ഈ പ്രായമായവരൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം അവരുടെ കയ്യിൽ നിന്ന് അറിവുകൾ കുറെ കിട്ടും. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് കുറച്ച് എനിക്ക് ഉപ്പും കുപ്പി ഇങ്ങനെ വെക്കണം എന്നൊക്കെ എനിക്കറിയാമായിരുന്നു. പക്ഷെ അല്ലാണ്ട് ഉപ്പും കുപ്പിയുടെ അടുത്ത് വെളിച്ചെണ്ണ വെക്കേണ്ട കാര്യമൊന്നും എനിക്ക് അറിയാൻ വയ്യാത്ത കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ വീട്ടില് പ്രായമുള്ളവരൊക്കെ പറഞ്ഞു തരുമ്പോഴത്തേക്കും അതിനെ വെറും നമ്മൾ കരിയാപ്പല പോലെ തള്ളിക്കളയാതെ അപ്പൊ അതൊന്ന് ചെയ്ത് നോക്കിയിട്ട് വേണം നിങ്ങളവരെ കുറ്റം പറയാനായിട്ട് കേട്ടോ. ഒരിക്കലും നമ്മൾ പ്രായമായവരെ കുറ്റം പറയാനായിട്ട് പാടില്ല. സത്യത്തിൽ അവർക്കറിയാവുന്ന കാര്യം നമ്മൾക്ക് പകർന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലല്ലേ ഇപ്പോഴത്തെ തലമുറയ്ക്കുണ്ടല്ലോ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും അതങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടോ. ശരിയോ തെറ്റോ ഞാൻ പറയുന്നത് അല്ലേ? ആരെങ്കിലും കമന്റ് ഇടണം ഇങ്ങനെ ഒരു അനുഭവങ്ങളുണ്ട്, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടുള്ളവർ പറയുന്ന കാര്യങ്ങളെല്ലാം കുറച്ചൊക്കെ നമ്മൾ ഉൾക്കൊണ്ടേ പറ്റൂ. അതിനകത്തൊക്കെ കുറേയൊക്കെ ശരികളുണ്ട്, ഇല്ലെന്ന് പറയാനായിട്ട് യാതൊരു നിവൃത്തിയില്ല. ഈ ഉപ്പിന്റെ കാര്യത്തിൽ തന്നെ ആണെങ്കിൽ ഈ ഉപ്പും കുപ്പും ഞാൻ സ്ഥിരമായിട്ട് ഇപ്പം വെച്ചിട്ടുണ്ട്. അപ്പം ഞാനത് ഇപ്പം നിങ്ങളെ കാണിച്ചു തരാം. നമുക്കൊന്ന് അടുക്കളയിലോട്ട് പോയി അത് ഞാൻ എങ്ങനെയാ വെച്ചിരിക്കുന്നത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. കണ്ടോ ഉപ്പും കുപ്പി വെച്ചിരിക്കുന്നുണ്ടോ? ഞാൻ ഇങ്ങനെ നിൽക്കുമ്പം എന്റെ വലത്ത് സൈഡിലാണ് ഉപ്പും കുപ്പി, വെളിച്ചെണ്ണ കുപ്പി ഇരിക്കുന്നുണ്ടോ? ഇതെനിക്ക് അറിവില്ലാത്തൊരു കാര്യമായിരുന്നു. എങ്കിൽ പോലും ഞാൻ പണ്ട് മുതലേ ഇങ്ങനെയാണ് ഈ വെളിച്ചെണ്ണ കുപ്പി ഇങ്ങനെ അടുത്തടുത്ത് വെച്ചോണ്ടിരുന്നത് കേട്ടോ. ഇതിനടിയിൽ ഇപ്പൊ നിങ്ങൾ പറയും ഇപ്പം വെച്ചതാണ്, ഇപ്പം വെച്ചതൊന്നും അല്ല കേട്ടോ. എന്നിട്ട് ഇത് ഇത് കണ്ടോ, ഒരു രൂപ കോയിൻ ഇപ്പം വെച്ചതാണെങ്കിൽ ഈ ഒരു രൂപയുടെ ഇത് കാണുമ്പോ തന്നെ അറിയാം കണ്ടോ, ഇത് കുറേ നാളായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ് കണ്ടോ. ഉപ്പിന്റെ ഇതുകൊണ്ടാണ് ഈ പ്ലേറ്റ് ഇത് ഇങ്ങനെ വരുന്നത്. പക്ഷെ ഞാൻ ഇടയ്ക്കെടുത്ത് ഇത് തേച്ച് കഴിഞ്ഞാൽ വൃത്തിയാക്കി വെക്കും. ഇപ്പൊ എടുത്തിട്ട കോയിനാണ് ഒരിക്കലും ഇതാ ഇങ്ങനെ വരത്തില്ല. ഇത് കണ്ടോ, ഇത് ഉപ്പിന്റെ ഇതുകൊണ്ട് ഇതാ ഇങ്ങനെ വരുന്ന കണ്ടോ.
അഴുക്കാകുമ്പോൾ ഇതെടുത്ത് കഴുകണം. ഞാൻ കഴുകിയൊക്കെ വെക്കുന്ന എപ്പോഴും വൃത്തിയായിട്ടേ ഇരിക്കത്തുള്ളൂ. കണ്ടോ, ഈ ഒരു രൂപ കോയിനിട്ട് വെച്ചിരുന്നാണിത് കണ്ടോ. അല്ലെങ്കിൽ ചിലവർ പറയും, സത്യം കാണിച്ചാലും ചിലവർ പറയുമല്ലോ കള്ളത്തരാ പറയുന്നത്. ഇത് കുറേ നാളായിട്ട് വെക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ നിറച്ചിത് വരും. ഇപ്പൊ കഴുകിയിട്ട് വീണ്ടും വൃത്തിയായിട്ട് വെക്കുക കണ്ടോ. ഞാൻ ഇവിടുന്ന് എടുത്തോണ്ട് വന്നൊരു കോയിനാണെങ്കിൽ ഒരിക്കലും ഇതാ ഇങ്ങനെ സൈഡിലൊന്നും പിടിച്ചിരിക്കത്തില്ല കേട്ടോ. അപ്പം ഇതാ ഇങ്ങനെ വെച്ചിട്ട് വെക്കുക, നമുക്ക് ഉറപ്പായിട്ടും ഐശ്വര്യം വന്നു കയറും. എനിക്കിപ്പോൾ ഇത് ഇങ്ങനെ വെക്കാനായിട്ട് പലകയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പം അതിൻ്റെ മീതയിൽ ഇത് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ഇടണം. ഒരാഴ്ച നിങ്ങളൊന്ന് മെനക്കെട്ട് നോക്കിക്കേ, നിങ്ങൾക്ക് നല്ല മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. അതിനകത്ത് യാതൊരു തർക്കവും ഇല്ലാത്ത കാര്യമാണ്. ഒരൊറ്റ ആഴ്ച ഈ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുക, നല്ല മാറ്റം ഉണ്ടാവും. വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും തന്നെ മനസ്സിലാകത്തില്ല. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, എന്ത് കാര്യം ചെയ്യുമ്പോഴും നിങ്ങളത് വിശ്വാസത്തോടെ ചെയ്യുക. പിന്നെ നെഗറ്റീവ്, വേറെ പണിയൊന്നുമില്ല, ഇതൊന്നും ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല, ആ എന്നാലും ചെയ്തേക്കാം എന്നുള്ള ഒരു മനോഭാവത്തോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ ഒരു കാര്യവും നടക്കത്തില്ല. പിന്നെ ഇവർക്ക് വേറെ പണിയൊന്നുമില്ല ഇങ്ങനെ പറയുന്നവരൊരു കാര്യം ചെയ്യണം. ദയവ് ചെയ്ത് ഈ വീഡിയോ ഈ എൻ്റെ ചാനൽ കാണുകയേ ചെയ്യരുത് കേട്ടോ. ഞാൻ ആരെയും നിർബന്ധിക്കത്തില്ല. എനിക്ക് നല്ല നല്ലവരായ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് എൻ്റെ ചക്കര മുത്തുകളുണ്ട്. അവരെല്ലാം മതി, അവരുടെയൊക്കെ സപ്പോർട്ട് മതി എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് കേട്ടോ. അപ്പം ദയവ് ചെയ്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ ഇഷ്ടമല്ലാത്തവരെ ഈ വീഡിയോ കാണരുത് എന്ന് ഞാൻ പറയുവാണ്. പിന്നെ ആവശ്യമുള്ളവര് സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഇതൊന്നും മനസ്സിലാകാതെയും വരും കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.